തെന്നിന്ത്യയിലെ മദകസുന്ദരിയെന്നും ബി ഗ്രേഡ് നായികയെന്നും മുദ്രകുത്തപ്പെട്ട താരസുന്ദരിയായിരുന്നു silksmitha. നടി മരിച്ചിട്ട് ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുകളിലായി. ഇന്നും അതേ പ്രാധാന്യത്തോടു കൂടിയാണ് നടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടാറുള്ളത്. സൂപ്പർ താര പദവി വരെ എത്തിയിട്ടും silksmithaയുടെ ജീവിതം ഒരു ദുരന്തമായി മാറുകയായിരുന്നു.
ചെറിയ പ്രായത്തിലുണ്ടായ വിവാഹം. വിവാഹം വേർപെടുത്തലിനു ശേഷമാണ് നടി സിനിമയിലേക്ക് എത്തുന്നത്. എന്നാൽ ഒരു പുരുഷനിൽ പ്രണയം കണ്ടെത്താൻ ശ്രമിച്ചിട്ടും സിൽക്കിന് വഞ്ചനകളാണ് തിരികെ ലഭിച്ചത്. പ്രണയിച്ച ആളുകളൊക്കെ നിരന്തരം വഞ്ചിക്കാൻ തുടങ്ങിയതോടെ ജീവിതത്തിൽ നിരാശയുടെ പടുകുഴിയിലേക്കാണ് silksmitha വീണുകൊണ്ടിരുന്നത്. അങ്ങനെ വിശ്വസിച്ച് പ്രണയിച്ച പുരുഷന്റെ വഞ്ചന സഹിക്കാതാവാതെയാണ് നടി സാരിയിൽ തൂങ്ങി മരിക്കാൻ തീരുമാനിച്ചത്. കടുത്ത ദാരിദ്ര്യത്തിൽ നിന്ന് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങിയെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങൾ നടിയെ അലട്ടി. അഭിനയിച്ച സിനിമകൾ വിജയിച്ചെങ്കിലും അവർ നിർമ്മിച്ച സിനിമകൾ വലിയ പരാജയമായിരുന്നു. അങ്ങനെ പ്രതിസന്ധികളിൽ നിൽക്കുമ്പോഴാണ് നടി വിഷാദത്തിലാവുന്നത്. അന്ന് ചികിത്സിക്കാനെത്തിയ ഡോക്ടറായിരുന്നു രാധാകൃഷ്ണൻ. ഇദ്ദേഹത്തിന്റെ മകനുമായി ഇടയ്ക്ക് സിൽക്ക് പ്രണയത്തിലാവുകയായിരുന്നു. ഇരുവരും ഒരുമിച്ച് വിവാഹിതരായി ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്നു. മകനോടൊപ്പം സിൽക്കിനെ പോലെ ഒരാൾ ജീവിക്കുന്നത് അംഗീകരിക്കാൻ കഴിയാത്ത രാധാകൃഷ്ണൻ അതിനെ ശക്തമായി എതിർത്തു. പിതാവിന്റെ തീരുമാനത്തോടൊപ്പം മകൻ നിന്നതോടെ സിൽക്ക് വീണ്ടും വഞ്ചിക്കപ്പെട്ടു. ഇത് സിൽക്കിനെ ആത്മഹത്യയിലേക്ക് നയിച്ചെന്നാണ് റിപ്പോർട്ടുകൾ.